Good morning my dear kids. Welcome to my kids garden. എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയായിരുന്നു? റാ, രാ, ന അല്ലേ? മൂന്ന് അക്ഷരങ്ങളല്ലേ പഠിച്ചിരുന്നത്? ഇന്ന് നമ്മൾ പുതിയൊരു അക്ഷരമാണ് പഠിക്കാൻ പോകുന്നത്. ഏതാ അക്ഷരം? ത. ഏതാ അക്ഷരം? ത. അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുള്ളത് ഒന്ന് റിവൈസ് ചെയ്തേ. റിവൈസ് ചെയ്തേ. എഴുതട്ടെ? ഏതൊക്കെയായിരുന്നു? റാ, രാ, ന. ന അല്ലേ? ഏതൊക്കെയായിരുന്നു? റാ, രാ, ന. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏതാ? ത. ഏതാ? ത. ശ്രദ്ധിച്ചിരുന്നോണം എങ്ങനെ താ എഴുതുന്നേന്ന്. നോക്കിക്കേ, എങ്ങനാണ് നമ്മൾ റാ എഴുതത്തില്ലേ? റാ റാ എഴുതി അല്ലേ? റാ എഴുതിയിട്ട് എന്തോ ചെയ്യണം? റായുടെ അകത്തോട്ട് കേറി ഒളിച്ചൊരാൾ ഇരുന്നില്ലേ? ആരായിരുന്നു? രാ. ഇനി ഈ ഒളിച്ചിരുന്ന ആള് വെളി ചാടുവാണേ. നോക്കിക്കോണേ, ഒളിച്ച ആള് എങ്ങനെ വെളി ചാടുന്നേ? ഇങ്ങനെ ചാടി. ആരാ? ത. ആരാ? ത. എങ്ങനായിരുന്നു? റ. ആരാ? തൊപ്പി വെച്ച ഒരാളുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ അല്ലേ? അയാൾ എന്തോ ചെയ്തു? അയാളുടെ അകത്തൂടെ ഒരാൾ കയറി ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നിട്ട് എന്ത് ചെയ്ത്? ആ ആള് വെളി ചാടാൻ പോവാണേ. നോക്കിക്കോ എങ്ങനെയാ ചാടുന്നേന്ന്. ത. ആരാ? ത. മനസ്സിലായോ എങ്ങനെയാ എഴുതുന്നേന്ന്? ഒന്നും കൂടെ കാണിച്ചു തരാം. റാ എഴുതിയിട്ട് അകത്തൂടെ കയറപ്പം രായായി. ഈ രായുടെ അകത്തൂടെ വെളിയിൽ ചാടി. ത. ആരാ? ത. ഇനി നമുക്ക് ടു ലൈനിൽ എഴുതാം. ശ്രദ്ധിച്ചേ, എങ്ങനെയാ എഴുതുന്നേ? ഇവിടുന്ന് പോയിന്റ് ചെയ്യണം. ഇവിടുന്ന് ഇങ്ങനെ എഴുതി അകത്തൂടെ കേറി വെളിയിലൂടെ ചാടി. ത. ആരാ? ത. പറഞ്ഞെഴുതി പഠിക്കണേ. ത. ഇങ്ങനെ ഇങ്ങനെ എഴുതി അകത്തൂടെ കേറി വെളിയിലോട്ട് ചാടി. ത. ഏതാ അക്ഷരം? ത. പറഞ്ഞെഴുതി പഠിക്കണേ. ത. ഇങ്ങനെ ത. ഏതാ അക്ഷരം? ത. ത. കണ്ടോ എങ്ങനെ എഴുതുന്നേന്ന് മനസ്സിലായോ? ഇനി നമുക്ക് ആദ്യം മുതൽ എഴുതാം. നോക്കിക്കേ, ഏതൊക്കെ അക്ഷരങ്ങളായിരുന്നു? റാ, റാ, രാ, രാ. പിന്നെ ഏതാ പഠിപ്പിച്ചേ? നാ, നാ, ത. ഏതാ? ത. റ, രാ, ന, ത. ഈ നാലക്ഷരങ്ങളായിരുന്നു പഠിപ്പിച്ചത്. എല്ലാവരും നല്ലതുപോലെ വൃത്തിക്ക് എഴുതി പഠിക്കുക. ഒരു പേജിൽ റ എന്ന് പറയുന്ന അക്ഷരം, അതുപോലെ ഓരോ അക്ഷരങ്ങൾ. എന്നിട്ട് അടുത്ത പേജ് എടുത്തിട്ട് ഈ നാല് അക്ഷരങ്ങളൂടെ ഒരുമിച്ച് ഒരു പേജിൽ താഴോട്ട് എഴുതി പഠിക്കണം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.